PTA president അജീഷ് ഉണ്ട് വിവരം നൽകാനായി.
ചില ബുദ്ധിമുട്ടുകളുണ്ട്.
അജീഷ്, ഈ സംഭവം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? താങ്കൾക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PTA-യുടെ ഭാഗത്ത് നിന്ന് നൽകാനുള്ള ഒരു വിശദീകരണം?
ഓക്കെ സാർ, ഈ സംഭവം നടന്നത് തിങ്കളാഴ്ചയാണ്. അപ്പൊ അന്ന് തന്നെ ഞങ്ങൾ ഈ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളാ പാരന്റിനെ പോയി കണ്ടിട്ടുണ്ട്, വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. സ്കൂളിലെ സ്റ്റാഫും PT SST എല്ലാവരും കൂടി ഒരുമിച്ച് പോയി കണ്ട് അവരുടെ നമ്മളെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ ക്ഷമയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്നതാണ്. ഒരു 5 വയസ്സുകാരൻ UKG പഠിക്കുന്ന കുഞ്ഞിന് എന്തറിയാം? ആ കുഞ്ഞിനെ ബസ്സിൽ കയറ്റാതെ റോഡിലേക്ക് ഇറക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. അവിടെ ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണോ ഇത്?
അപ്പൊ നമ്മളെ ഭാഗത്തുനിന്ന്, നമ്മളെ കമ്മിറ്റിന്റെ ഭാഗത്തുനിന്നായാലും നമ്മളെ സ്റ്റാഫായാലും കാര്യങ്ങളൊക്കെ ക്ഷമ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ അതിന്റെ നമുക്ക് ഈ ഒരു വിഷയം അത്ര ആ ഒരു ഗൗരവത്തിൽ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങളിതിനെ പിന്നെ ഞങ്ങൾ ഒരു മീറ്റിംഗ് കൂടി PTA committee വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരെ പിന്നെയും പോയി കണ്ട് ഞങ്ങളിതിപ്പോ ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾക്ക് പരിഹരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ കുട്ടി ഞങ്ങളെ കൂടെ എന്നും ഞങ്ങളുടെ സ്ഥാപനത്തിൽ വേണം, അവരായാലും ഞങ്ങളെ കൂടെ ഒപ്പം വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
അല്ല, ആ കുടുംബം ഈ നിങ്ങൾ ചർച്ച നടത്തിയെന്ന് പറഞ്ഞു, അജീഷ്, നിങ്ങൾ ചർച്ച നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി നിങ്ങളുടെ ആ കുടുംബം, കുട്ടിയുടെ പേരൻസ് പറഞ്ഞിട്ടുണ്ടോ?
കുട്ടിയുടെ കുടുംബം നമ്മുടെ അന്ന് ചെന്ന് കണ്ടപ്പോൾ അതേ രീതിയിൽ തന്നെ അവര് ഇപ്പൊ ഞങ്ങള് പിന്നീട് പോയപ്പോഴും പറഞ്ഞു. പിന്നെ ഞങ്ങള് നിരന്തരം ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ഈ അധ്യാപകരുടെ ഒരു വിശദീകരണം എന്താണ് ഈ കാര്യത്തിൽ? പ്രത്യേകിച്ച് ഈ കുട്ടിയെ സ്കൂളിൽ കയറ്റണ്ട എന്ന് പറഞ്ഞ അധ്യാപികയുടെ, ബസ്സിൽ കയറ്റണ്ട എന്ന് പറഞ്ഞ അധ്യാപികയുടെ.
അത് സംഭവം സംഭവിച്ചു പോയി. ഇനിയിപ്പോ നമ്മൾ അതിന്റെ അവരെ രണ്ടു പേരും കൂടി ഒരുമിച്ചിരുന്നിട്ട് അത് ചർച്ച ചെയ്തിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളെ PTA-ന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആഗ്രഹവും തീരുമാനം ഞങ്ങൾ അതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരുടെ ഒരു വിശദീകരണമാണ്. സ്വാഭാവികമായിട്ടൊരു വിശദീകരണം അല്ല, സ്വാഭാവികമായിട്ടൊരു വിശദീകരണം അധ്യാപകൻ നൽകണമല്ലോ.
അതിപ്പോ നമ്മൾ ടീച്ചർ ഭാഗത്ത് ടീച്ചർ അതിന് തയ്യാറായാലും അവരും കൂടി തയ്യാറായി വന്നാലേ നമുക്ക് ഈ ഒരു ചർച്ചയുടെ കാര്യങ്ങൾ ഒരു നല്ല രീതിയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, ഒരു വിശദീകരണം, അതായത് എന്തുകൊണ്ട് കയറ്റിയില്ല, എന്തുകൊണ്ട് ആ കുഞ്ഞിനെ ബസ്സിൽ കയറ്റിയില്ല എന്നുള്ളൊരു വിശദീകരണമുണ്ടല്ലോ. അത് PTA president എന്ന നിലയിൽ താങ്കൾക്ക് ചോദിക്കാവുന്നതല്ലേ?
അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സാമ്പത്തികമായിട്ട് ക്യാഷിന്റെ കാര്യം തന്നെ അവർ പറയുന്നത്. പിന്നെ അവരെ ഭാഗത്തുനിന്നവര് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ഒരു കുട്ടീനെ കയറ്റിയതും കയറ്റാത്തൊരു വിഷയത്തിൽ നമുക്ക് ഒരിക്കലും അത് ന്യായീകരിക്കണ ഇതല്ല, നമുക്ക് ന്യായീകരിക്കുന്നില്ല. അത് തെറ്റാണെന്ന് തന്നെ രീതിയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് നമ്മളാ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഈ സ്കൂള് മുന്നോട്ട് പോകണം. ഒരു 90 വർഷത്തിലധികം പഴക്കമുള്ളൊരു സ്കൂളാണ്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഇത് ഈ സ്ഥാപനം നിന്നിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്കായാലും അവിടെയുള്ള സ്റ്റാഫ് എല്ലാവർക്കും ഇതോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിനെക്കൊണ്ട് ഞങ്ങൾ നിരന്തരം ഇതിന് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളെ കമ്മിറ്റിന്റെ ഒരു തീരുമാനം അതാണ്. അപ്പൊ ഞങ്ങളിപ്പോ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം.
ഈ നമ്മുടെ ഈ സ്കൂൾ ബസ് ഫീസ് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയൊരു തുകയാണ്. പക്ഷേ ഒരു കുട്ടിയോട് ഒരു അധ്യാപകർ എന്ന് പറയുന്നത് കുട്ടികൾക്ക് മാതൃകയാവേണ്ടവരാണ്. ആ കുട്ടിയോട് ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് അജീഷ് ചെയ്തത്. PTA എന്ന നിലയ്ക്ക് നിങ്ങൾക്കത് ഒരു സമവായത്തിലൂടെ ഇത് പരിഹരിക്കുക എന്നതിനപ്പുറം ബാലാവകാശ കമ്മീഷൻ അടക്കം ഈ വിഷയത്തിൽ ഇടപെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം 5 വയസ്സുള്ള ഒരു കുട്ടിയോടാണ് ഇത്രയും ക്രൂരമായ ഹീനകൃത്യം അധ്യാപിക ചെയ്തത്.
സാർ, അതൊക്കെ ശരിയാണ്. ഞങ്ങളെല്ലാ തെറ്റും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിച്ചിട്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ ആ കുട്ടി ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് വരണം, ഞങ്ങളെ കൂടെ ഉണ്ടാവണം, ആ ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒരിക്കലും ആ ഒരു തെറ്റ് പറ്റിപ്പോയി, അത് ഞങ്ങൾ തെറ്റ് പറ്റിപ്പോയി ഞങ്ങളെ സ്ഥാപനത്തിനെടുത്തത്. അപ്പോൾ മാനേജ്മെന്റ് പറഞ്ഞൊരു തെറ്റ് പറ്റി. അപ്പം ഞങ്ങളത് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ആ കുട്ടീനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനും ഞങ്ങളെ കൂടെ അവർ വേണമെന്നുള്ളൊരു തീരുമാനമാണ് ഞങ്ങളെ കമ്മിറ്റി ഐക്യകണ്ഠേന എടുത്തിട്ടുള്ളത്.